ചിരിയുടെ അൺലിമിറ്റഡാ.
ചിലപ്പോ ചില സമയത്ത്.
ഇത് വെച്ചെടുക്കല്ലേ.
എന്റെ മോൻ എനിക്ക് എന്റെ ചേട്ടനും അനിയനും എല്ലാം തന്നെ.
ആള് വളരെ പാവമാണ്.
അവരൊക്കെയാണ് നമ്മളുടെ ചങ്ക്. ഒരു കാലം അങ്ങോട്ടും ഒരു കാലം ഇങ്ങോട്ടും. ഭയങ്കര ചിരിയാണ്.
ബഹുമാനമൊന്നുമില്ല, നമ്മള് ഇടപെട ബന്ധമൊക്കെ പോസിറ്റീവ് വൈബാണ്.
ഏറെക്കുറെ.
ആളിനെ കുറിച്ച് പറഞ്ഞാൽ ഉടായിപ്പിന്റെ ഉടായിപ്പാണ്.
എല്ലാം അറിയാം, എല്ലാത്തിനും പുള്ളി ഇൻവോൾവ് ആ.
ട്രെയിനിങ് കൊടുത്തതാ. അങ്ങനെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ഭ്രാന്താണ്.
അടിയിടിയൊക്കെ ഉണ്ടാക്കും.
ക്യാമറമാൻ എന്ന് പറയുമ്പോ അതിന്റെ രീതിയിലല്ല, വേറൊരു ഹൈപ്പ്, ഒരു വൈബുണ്ട്.
ക്യാമറമാൻ സൂപ്പർ ആണെങ്കിൽ കഥ നടക്കും.
ബൈ. Good morning. ഒരാളത് ഇവിടെ അനങ്ങാതിരിപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ പെങ്ങക്ക് കിട്ടിയാന്ന് തോന്നുന്നു. അതായത് നമ്മുടെ ഗ്രൂമിൻ്റെ സിസ്റ്ററാണെന്ന് തോന്നുന്നത്. ഇവിടെ നല്ലൊരു സാധനമുണ്ട്, അടിപൊളി. ഇത് വേറൊരു മൊമെൻ്റ് ഉണ്ട്, ഇവിടെ വേറൊരു മൊമെൻ്റ് ഉണ്ട്, കുറേ മൊമെൻ്റ് ഉണ്ട്. ഇത് പഴയൊരു ട്രോഫിയാണ്. പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്. ആണോ?
ഞാനാണ് ബുക്ക് ചെയ്യാൻ പറഞ്ഞത്. ഞങ്ങളെല്ലാം ദുബായിലായിരുന്നു. അപ്പൊ ഞാനിത് കാണുന്നുണ്ടായിരുന്നു.
ആള് ഡ്രസ് ചെയ്ത് കഴിഞ്ഞോ?
എല്ലാം കഴിഞ്ഞോ?
ഹായ്, നമസ്കാരം.
രണ്ടുപേരോട്ട് മോളോട്.
ആളെവിടെ?
ആള് കുട്ടി ഇവിടെ തന്നെയാണ്. ഞാൻ എഞ്ചിനീയറിംഗ് ഫീൽഡ്, ഞാൻ ദുബായിൽ തന്നെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. സിസ്റ്റർ പഠിച്ചോണ്ടിരിക്കും.
അമ്മയാണ് കണ്ടുപിടിച്ചത്.
ആ, ഞാൻ കണ്ടോണ്ടിങ്ങനെ ഇരിക്കും. അപ്പൊ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരുടെ പേര് ഇങ്ങനെ സജസ്റ്റ് ചെയ്ത്
അപ്പൊ എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വിളിക്കടാ. അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മൾ കണ്ട് പരിചയപ്പെട്ടത്.
എന്തുകൊണ്ട് ഓ, അതന്നെ, അത് വെക്കുമ്പോ നല്ലല്ലേ?
ഇത് വെച്ചെടുക്കല്ലേ. വേറെ
പേരെന്തുവാടാ?
ഡെലിൻ.
ഡെലിൻ എത്രയല്ലേ പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്.
ഇതെന്തിനാ കൈ പിടിക്കണേ? നിന്റെ മോൻ കാണില്ല, താത്ത വെച്ച് ഇന്ന് ചിരിക്കുന്നത് കാണണ്ടേ? നല്ല ചിരിയാണല്ലോ.
മോടെ അമ്മ, മോടെ അമ്മയുടെ ചേട്ടത്തി.
എന്താ പേഴ്സണൽ വല്ല കാര്യമായിട്ടുണ്ടോ?
പിന്നെ മരുന്നും ഗുളികയൊക്കെ.
അതൊക്കെയുള്ളോ? ഇത് ഞാൻ മനസ്സിൽ വരുന്നോ?
എന്റെ പേര് മേരിക്കുട്ടി.
നിങ്ങൾ ചേച്ചി ഏതാ ചേച്ചി? നിങ്ങൾ രണ്ടുപേരേ ഉള്ളോ?
അല്ല, അനിയന്മാര് വേറെ ഉണ്ട്. മൂത്താളിത്, അതിന്റെ ഭാര്യ ഞാൻ, അതിന്റെ ഇളയതിന്റെ ഭാര്യ ഇത്.
ആ, മൂത്ത.
പിന്നെ ഈ ഇളയതുണ്ട്.
എത്ര കൊച്ചുമക്കളാ ഉള്ളത്?
അഞ്ചു കൊച്ചുമക്കള്. ഇവൻ ആദ്യത്തെ കൊച്ചുമോൻ.
കൊച്ചുമക്കൾ ആദ്യത്തെ കല്യാണമാണല്ലോ.
പിന്നല്ലാതെ അതുകൊണ്ടല്ലേ കണ്ണു വയ്യെങ്കിലും വന്നേ.
ആണോ? ആണോ? ഈ കൊച്ചുമോനെ സ്നേഹം കുടുംബം എന്താ വിളിക്കുന്നത്?
എടാ പോടാ ഒന്നും വിളിക്കത്തില്ല, മോനെ എന്ന് വിളിക്കും.
എന്നിട്ട് മോൻ UAE വന്നപ്പോ എന്തോ കൊണ്ട് തന്നു?
മുട്ടായി.
ഈ മുട്ടായി കഴിക്കില്ല, ഷുഗർ
കഴിക്കാനുള്ളത്, പിന്നെ ഈ സാരി.
ഓ, കല്യാണത്തിന്റെ സ്പെഷ്യൽ ആണോ?
ആ.
ഇതാണ് നമ്മുടെ മകന്റെ പപ്പ. എന്തൊക്കെയുണ്ട് വിശേഷം ഇന്നത്തെ ദിവസത്തെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്ത ദിവസമാണിത്.
നമ്മൾ അമ്മായിപ്പനാകാൻ പോവാണ്.
അമ്മായിപ്പനായിട്ട് ഞാൻ ഇതാവത്തില്ല, ഒരു ഫാദർ എന്ന രീതിയിൽ തന്നെ നിൽക്കും. അമ്മായിപ്പന്റെ ആ ഒരു സ്ഥാനം നമുക്ക്
നമുക്ക് വേണ്ട.
വേണ്ട, അപ്പനെന്നാ മതി.
അപ്പൻ എന്നുള്ളത്.
അതെ.
എൻ്റെ മോൻ എനിക്ക് എൻ്റെ ചേട്ടനും അനിയനും എല്ലാം അവൻ തന്നെ.
ഫ്രണ്ട്സ് പോലെ നിങ്ങൾ ഒന്നിച്ചാ ജോലി എന്ന് പറഞ്ഞു.
ഫ്രണ്ട്സാ. അതെ, ഒന്നിച്ചാ ജോലി ചെയ്യുന്നതും. എവിടെ പോയി കഴിഞ്ഞാലും അവനെയും കൂട്ടിയേ പോവുള്ളൂ, അവൻ എവിടെ പോയാലും എന്നെയും കൂട്ടിയേ പോവുള്ളൂ.
ആ, അപ്പൊ ഭയങ്കര ഫ്രണ്ട്സ് ആണല്ലോ.
ആ,
അത് വേറെ പുറത്തുനിന്നൊരു ഫ്രണ്ട്സിനെ വേണ്ടല്ല.
സിനിമയ്ക്ക് പോയാലും ഞാനും അവനും കൂടെ പോകും.
ആ, ഈ പേരാരട്ടെയാ? നല്ല പേരാ, ഹെയിൻസ്. ആരിട്ട പേരാ?
ഞാനിട്ട പേര്.
27 വർഷം മുമ്പ് അങ്ങനെ ഒരു വെറൈറ്റി പേര് എങ്ങനെ കണ്ടുപിടിച്ചെടുത്ത്?
എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു, കാരണം എൻ്റെ ബോസിന്റെ പേരായിരുന്നു.
ആ, ആളെടുത്ത് തരണ ആളുമായിട്ട് നല്ല അറ്റാച്ച്മെന്റ് ഉള്ള ആളാണ് ബോസുമായിട്ട്.
ജർമ്മൻ. ആ, ഇപ്പോഴും അറ്റാച്ച്മെന്റ് ഉണ്ട്.
അതുകൊണ്ടിട്ടാണോ?
പുള്ളി നമുക്ക് പല ഗൈഡുകൾ തന്നിട്ടുണ്ട്. ആ ഗൈഡിന്റെ ഗുണമാണ് ഇന്ന് വരെ ഉള്ളത്.
ആ, അടിപൊളി.
മോടെ പേര് ഹെലീന.
എലീന.
അത് നല്ല ഹെയിൻസ്.
ഹെയിൻസ് കുറവാണ് തോന്നുന്നു. അന്ന് 26 വർഷം മുമ്പ് ഹെയിൻസ് ഇടുക പറയുമ്പോൾ അത് കുറച്ച് വെറൈറ്റി ആണ്.
ആ
അപ്പൊ സന്തോഷമാണ്.
സന്തോഷമാണ്, സന്തുഷ്ട ജീവിതം. എൻ്റെ ഭാര്യ അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലൊരു
അതെ, കിട്ടിയ കുറെ ഡയമണ്ടിൽ ഒരു ഡയമണ്ടാണ്.
ഡയമണ്ടാണ്, ഒരു വഴികാട്ടിയാണ്.
ആ,
എന്തിനും നമ്മളെ ഒരു ഗൈഡ് തരണ്ടേ, ഏതൊരു കാര്യത്തിലും ഒരാൾ വേണ്ടേ.
അതെ അതെ അതെ. പിന്നെ
പിന്നത്തെ വഴികാട്ടി എന്ന് പറയുന്നത് എൻ്റെ അപ്പാപ്പന്മാരാണ് എല്ലാം.
അപ്പാടെ ചേട്ടന്മാരനിയന്മാർ അവരൊക്കെ ഉണ്ടോ?
പിന്നെ അവരൊക്കെ ഇപ്പോൾ വരും.
അല്ല. ആ, അപ്പൊ എല്ലാവരും പരിചയപ്പെടുത്തണം.
ആ, അവരൊക്കെയാണ് നമ്മളുടെ ചങ്ക്.
ഇവിടെ ആരൊക്കെ ചങ്കുകളുണ്ടോ? ഇത് നമ്മള് അമ്മാച്ചനാ, ഹെയിൻസിന്റെ അമ്മാച്ചൻ.
അതല്ല, അതെന്റെ അളിയൻ ചങ്ക്.
ആ, എയിംസിന്റെ ആംഗിളാ.
അമ്മാച്ചന്മാർ എത്ര പേരാ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഒറ്റ അമ്മാച്ചനാണോ?
മറ്റേ കുഞ്ഞിലെ തൊട്ടേ എടുത്ത് കൊണ്ട് നടന്നതാ.
ആ, ഭയങ്കര ഭാഗ്യവാനാണല്ലോ. ആണോ? അടിപൊളി.
ആ, എയിംസിന്റെ ആംഗിള്.
അപ്പ പറഞ്ഞില്ലേ കുഞ്ഞിലെ ആരെ എടുത്ത് വളർത്തിന്ന്? ആരെയാ? ആണോ?
ആള് വളരെ പാവമാണ്. കുഞ്ഞിലെ അവനെയും കൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ഒക്കെ പോകുന്നത്.
അതെ.
ദുബായിൽ വെച്ചും ഇത് തന്നെയായിരുന്നു.
എല്ലാരും ദുബായിലാണോ?
ആ, എല്ലാവരും ദുബായിലായിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ ഞാനിപ്പോൾ നാട്ടിലാണ്.
Okay okay. കൈ താഴ്ത്തി, കൈ ഇച്ചിരി ഡൗൺ ചെയ്തിട്ട് മുകളിലോട്ടിരിക്കൂ. റൈറ്റ് ഹാൻഡ് കൊണ്ട് പോക്കറ്റ് സ്ക്വയർ ടച്ച് ചെയ്യുന്നു. മെല്ലെ ക്യാമറയിൽ നോക്കുന്നു.
എന്നെക്കാട്ടും കൂടുതൽ ഫോട്ടോ എടുക്കേണ്ട കൊച്ചിൻ്റെയാണ്. കാരണം അവള് പറയുന്നത് ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല, ഇങ്ങനെ മടി പിടിച്ചിരിക്കുക ചേട്ടി.
ആ
ഞാൻ പറഞ്ഞു ബിനു ചേട്ടനാ വരുന്നത് ഫോട്ടോ എടുക്കാനായിട്ട്.
ആ ആ
അയ്യോ എന്തിനാ വിളിച്ചേ, എനിക്ക് വയ്യ ഫോട്ടോ ഇങ്ങനെ നിൽക്കാൻ വയ്യ എന്നൊക്കെയാ എന്തോ
അപ്പ പറഞ്ഞു കേട്ടോ, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലാന്ന്.
ചിലപ്പോ ചില സമയത്ത്
ആ, ചില സമയത്ത് ഇടയ്ക്ക് ചീത്തകൾ കേൾക്കാറുണ്ടെന്ന് തോന്നുന്നു.
അതെ, പിന്നെ അത് കാണും, മിക്കവാറും കാണും.
ആ, നിങ്ങൾ
അതില്ലാതെ നമുക്ക് പറ്റത്തില്ല, എന്നാലേ അല്ലേ ശരിയാവത്തുള്ളൂ.
അതെ, നിങ്ങൾ ഒന്നിച്ച് പുറത്ത് പോകുമ്പോഴും കൂടെ സിനിമയ്ക്ക് പോകുമ്പോഴും അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഭയങ്കര ചങ്കാന്നൊക്കെ പറയാം.
ഉം. പുള്ളിയും ഞാനും മാത്രമേ ഉള്ളൂ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ.
ഹെയിൻസിന്റെ പേരിനെ കുറിച്ച് ഞാൻ ചോദിച്ചായിരുന്നു, അതിന്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല എന്തിനാ ഇട്ടതെന്ന്. ഇത് പെൺകൊച്ചിനോട് ചോദിച്ചപ്പോ പെൺകൊച്ചും എന്നോട് ചോദിക്കുക അതിന്റെ അർത്ഥം എന്തുവാന്ന്.
അതെന്നാ? ആ,
എനിക്ക് അതിന്റെ അർത്ഥമായിട്ട് എനിക്ക് കറക്റ്റ് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല.
ഫസ്റ്റ് പ്രപ്പോസലാണോ?
അല്ല, ഇതിപ്പം അഞ്ചാമത്തെ ആറാമത്തെ.
അഞ്ചാമത്. ആളുടെ പേരെങ്ങനെ?
അനീറ്റ.
അനീറ്റ.
ആ, ചിന്നു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ആ, വിളിക്കുന്നത്. അപ്പം കൂടുതൽ സമയം ചിന്നു എന്നാണ് വിളിക്കാറെന്നുള്ള കാര്യം ചുരുക്കം.
അതെ, ചിന്നു ചിന്നു എന്നാ വിളിക്കുന്നത്.
അമ്മായിപ്പൻ്റെ പോസ്റ്റ് വേണ്ട, അപ്പൻ്റെ പോസ്റ്റ് മതിയെന്ന്.
അവനല്ല, സഹോദരൻ.
ആ ആ അങ്ങനെ എൻ്റെ പൊന്ന അടിപൊളി. ഇങ്ങനെയൊക്കെ അപ്പന്മാരെ കിട്ടണം. ലക്കല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെയൊക്കെ അപ്പന്മാരെ കിട്ടുന്നതിന് ലക്കല്ലേ? എത്ര നാൾ വരെ വാരി കൊടുത്തിട്ടുണ്ട് അപ്പൻ എന്നിട്ട്?
കൊച്ചിലെ തൊട്ടേ അവനെ നെഞ്ചത്തിട്ടോണ്ട് നടന്ന ഞാൻ ജോലിയും കഴിഞ്ഞ് വരുന്നിടം വരെ ഇങ്ങനെ കുസൃതി കാണിച്ച് നടക്കും വീട്ടിനകത്തെല്ലാം.
ആ
എന്നിട്ട് കാണുന്നതെല്ലാം തല്ലിപ്പൊട്ടിക്കും. അതിന് പിന്നെ ഒറ്റ പ്രാവശ്യം എന്നെ അടിച്ചിട്ടുള്ളൂ,
ആ ജീവിതത്തിൽ ഇന്നേ വരെ 26 വയസ്സ് വരെ.
പിന്നെ അടിക്കേണ്ടി വന്നിട്ടില്ല.
ആ
ടിവിയുടെ റിമോട്ട് എടുത്ത് കേടാക്കി. അന്നേരം ആ ദേഷ്യത്തിന് വന്ന് രണ്ടെണ്ണം കൊടുത്തു.
രണ്ടെണ്ണം കൊടുത്തു.
കാരണം ഇവൻ ഭക്ഷണം കഴിക്കത്തില്ല.
ആണോ? എന്നിട്ടാണ് ഇരുന്ന് ഈ ഉള്ള ചിക്കൻ മുഴുവൻ അടിച്ച് ചിക്കൻ.
അന്ന് ശീലിച്ച ശീലങ്ങളാണ് ഇപ്പൊ.
ആ അത് തന്നെ.
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് കുറുക്ക് കൊടുക്കും, ഓരോന്നൊക്കെ കൊടുക്കും.
ഉം. ആ ആ
അപ്പൊ ഇവൻ കഴിക്കത്തില്ല. ഇവൻ അങ്ങോട്ട് കഴിക്കും, പുറമോട്ട് തള്ളും, ഛർദ്ദിച്ചു കളയും.
ആ ആ ആ
വീണ്ടും അവൻ്റെ അമ്മ കുത്തി കയറ്റും, വീണ്ടും പുറത്ത് തള്ളും. മനസ്സിലായോ? അപ്പൊ കഴിക്കത്തില്ല.
ആ
അപ്പൊ ഇവള് ടിവിയുടെ റിമോട്ട് എടുത്തു കൊടുക്കും. അപ്പൊ ഇവൻ കഴിക്കും.
ഉം ഉം
റിമോട്ട് കൈ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് മൊബൈൽ ഇല്ലല്ലോ, ഇപ്പൊ മൊബൈലല്ലേ, അന്ന് റിമോട്ടാ.
ഉം ഓക്കെ. ആ അതെ അതെ ആ അതെ
ഇത് ഓണാക്കും, ഓഫ് ചെയ്യും, ചാനൽ മാറ്റി മാറ്റി കൊടുക്കുമ്പോ ഇവനിങ്ങനെ വീണ്ടും വാ ഇങ്ങനെ കാണിക്കും.
കഴിക്കും. ഉം.
അപ്പൊ കൊടുക്കും, അന്നേരം കൊടുക്കും.
വായിലോട്ട് കൊടുക്കുക.
അപ്പൊ ഇവൻ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇവൻ അതൊക്കെ തല്ലിപ്പൊട്ടിക്കും.
ഉം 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 ഉം
തല്ലിപ്പൊട്ടിച്ചപ്പോഴാണ് അന്ന് ഏതാണ്ട് 2.5 വയസ്സെങ്ങാണ്ടുണ്ട്.
ഉം.
അന്നൊരു അടി കൊടുത്തു. അതിനുശേഷം പിന്നെ
ഈ 2.5 വയസ്സിലെ കാര്യം 26 വർഷത്തിന് ശേഷം ഓർത്തില്ലേ? അങ്ങനെയുള്ള ഓർമ്മപ്പെടുത്തലാണ് നമ്മളെപ്പോഴും ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോരോ പാടുകൾ കാണുമല്ലോ എപ്പോഴും.
അതെ അതെ.
ആ പാടൊന്നുമില്ല, വയറ് വെച്ചായിരുന്നു അടിച്ചത്. വയറ് വയറില്ലേ, അത് വെച്ചിട്ട്
അമ്മ. ആ ആ മനസ്സിലായി. ഇലക്ട്രിക്കലിന്റെ
സാധാരണ കാണുന്ന
ഇലക്ട്രിക്
അത് നല്ല വേദനയല്ലേ?
മേശപ്പുറത്താണ്.
അത് വെച്ചാ അടിച്ചേ. അന്ന് നമുക്ക് ബോധമില്ലല്ലോ.
ആ
ആ കരച്ചിൽ അന്ന് കണ്ടു.
ആ പിന്നെ അടിക്കേണ്ടി വന്നിട്ടില്ല.
ഇതൊക്കെ ഫസ്റ്റ് ടൈം ബോസ്
ഇച്ചിരി അടുത്തുനിന്ന് ക്ലോസ് ആയി ഫേസ് ഇങ്ങോട്ട് അടുത്ത് ക്ലോസ് ക്ലോസ് മുമ്പോട്ട് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങാം.
കാണാൻ പറ്റില്ല.
വൈഡ് ബാക്ക് ഇങ്ങോട്ട് അല്പം കൂടി ഇങ്ങോട്ട്. ഓക്കെ, ചേർന്നാണേ. അപ്പൊ ഫേസ് മാത്രം ഇങ്ങോട്ട് വന്ന്, ഫേസ് മാത്രം വെരി ക്ലോസ്. ആ that's good, perfect. ചിരിച്ചേ, ലിപ്സ് ഓപ്പൺ ആയി ചിരിച്ചേ. പപ്പയുടെയും മമ്മിയുടെയും നടുക്ക് കിടന്ന് ഉറങ്ങിയ ഓർമ്മയുണ്ടോ? മോൻ ഓർമ്മ അല്ല, മമ്മിക്കും പപ്പായ്ക്കും ഓർമ്മ വേണോ? ഓർക്കുന്നുണ്ടോ മമ്മി?
പിന്നെ ഒരു കാലം അങ്ങോട്ടും ഒരു കാലം ഇങ്ങോട്ടും,
ആ മിക്കവരുടെ ലൈഫിൽ അങ്ങനെ, എൻ്റെ ലൈഫിൽ അങ്ങനെയാണ്. ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടുള്ള ലൈഫിൽ അങ്ങനെയാണ്. നമുക്ക് ആദ്യത്തെ മക്കള് ഒരു കാലം അമ്മയുടെ നെഞ്ചിലും ഒരു കാലം അപ്പൻ്റെ നെഞ്ചിലും.
ഒരു കാലം അത് രണ്ടുപേരും തന്നെ, മറ്റേതും അത് തന്നെ, ഇത് തന്നെ.
അതെ. ആ ഓക്കെ. മമ്മി ഓർക്കുന്നുണ്ടോ ഈ കുഞ്ഞുനാള് പപ്പ വയറുകൊണ്ട് അടിച്ചെന്നൊക്കെ പറഞ്ഞ നേരാണോ?
അതെ അതെ. ആ ആ.
നമ്മുടെ ഓർമ്മകൾ.
ചെറുതിലെ ഭയങ്കര കുരുത്തക്കേടും ഒക്കെ ഉള്ളതായിരുന്നു.
ആ
അപ്പൊ കളിക്കാനൊക്കെ പോയാൽ തിരിച്ചു വരാൻ താമസമായിരുന്നു.
ഉം.
ഡോറൊക്കെ ഞാൻ അടച്ചാൽ അതിന്റെ മണ്ടേ കൂടെ ചാടി കയറി വരും ആ ഇടുക്കിനകത്തൂടൊക്കെ.
ആ
അങ്ങനെ വലുതായപ്പം പിന്നെ സൈലന്റ് ആയി.
ആ ആ
നാട്ടിൽ വന്നതിന് ശേഷം സൈലന്റ് ആയി.
ഗൾഫിൽ വെച്ച് ഇവിടെ വന്ന
ഇവിടെ ഭയങ്കര സൈലന്റ്.
ചിന്നുവിനെ ഇപ്പൊ എത്ര നാളായിട്ട് അറിയാം?
ചിന്നുവിനെ ഇപ്പോ ഫെബ്രുവരി തൊട്ട്.
അതെ, ഫെബ്രുവരി തൊട്ട് അറിയാവുന്ന ചിന്നു. ഇത് ചിന്നുവിന് സർപ്രൈസ് ആയിരിക്കും വീഡിയോ. ഓ എന്റെ അച്ഛ, ആണോ?
ഭയങ്കര ചിരിയാണ് അവള്.
നല്ല ചിരി.
നിങ്ങളുടെ ഫാമിലി മൊത്തത്തിൽ ചിരിയത്. ഞാൻ രാവിലെ പറഞ്ഞു ആളെന്ത് തന്നെ ചിരിയാ ചിരിക്കുന്നത്. ആള് ഫോട്ടോ ഇട്ട് പോയി ഞാനാണോ എന്ന് ചോദിച്ചു.
മോള് ഭയങ്കര ചിരിയാണ്, നല്ല കോപ്പറേറ്റീവ് ആണ്, നല്ല ഇതാണ്.
ഞങ്ങൾക്ക് പറ്റിയ പെണ്ണാ.
പറ്റിയ മോള് തന്നെയാണ്.
ഹെയിൻസിന് എന്താ പേരൻസിന്റെ ലൈഫ് കൊണ്ട് മനസ്സിലാക്കിയത്?
എങ്ങനെയാണ് ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ജീവിക്കേണ്ടതെന്ന് ഇവരൊരു റഫ് ഒരു ഐഡിയ തന്നു. പക്ഷേ
അത് അവരുടെ ജീവിതം കൊണ്ട് നമ്മൾ കണ്ടുപിടിച്ചെന്താ?
കണ്ടുപിടിച്ചത് എങ്ങനെയാ സ്നേഹത്തോടെ പോണ്ടേ, ഇത് ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇടയ്ക്ക് വരും. അപ്പൊ എന്നാലും അതിന്റെ ഇടയിൽ നമ്മൾ എങ്ങനെയാണ് ഒന്നാവുന്നത്, അതൊക്കെയാണ് ഞാൻ ഇത്രയും നാളും എന്റെ 27 വയസ്സിൽ വരെ ഞാൻ പഠിച്ചെടുത്തത്.
തല്ല് കൂടിയിട്ട് വീണ്ടും ഞങ്ങൾ ഒന്നാവും. തല്ലുകൂടിയാൽ ഓടി വന്നിട്ട് ഇവൻ പറയും, ഇപ്പൊ ഞാൻ ശരിയാക്കുന്നുണ്ട്.
രണ്ടുപേരും. സാധാരണ ഇത് പേരൻസാ പറയുന്നത് പിള്ളേരോട്.
ഇവിടെ നേരെ തിരിച്ചാ വരുന്നത്.
അല്ല, ഇവനെ ഇടയ്ക്ക് നിൽക്കുന്നത് ഞങ്ങൾ തമ്മിൽ പലപ്പോഴും വഴക്കൊക്കെ ഉണ്ടാവും.
അത് കോമൺ അല്ലേ?
അപ്പൊ ഇവൻ വന്ന് ഓടി വന്ന് ഇടയ്ക്ക് നിൽക്കും, മിണ്ടായിരുന്നോണ്ട് രണ്ടുപേരും. പിന്നെ ഞങ്ങൾ സൈലന്റ് ആവും. എന്തെങ്കിലും സുഖമില്ലാതെ ആയി കഴിഞ്ഞാൽ ഭയങ്കര കെയറാണ്. അത് ഭയങ്കര, അത് പെട്ടെന്ന് നല്ല ഇതാണ്.
ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ
നമ്മുടെ പുറകെ തന്നെ നിൽക്കും. മോൾ അതേപോലെയാണ്, ഞങ്ങളുമായിട്ട് ഭയങ്കര ഇതാണ്, അറ്റാച്ച്മെന്റ് ആണ്.
അറ്റാച്ച്മെന്റ് ആണ്.
നല്ല അതാണ്, നമുക്ക് പറഞ്ഞു പറയാൻ പറ്റത്തില്ല. അതേപോലെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിന് നല്ല ഒരു മോളാണ്. ഇതെന്റെ അനിയത്തി. മൂന്ന് പേരുണ്ട്. അവർ രണ്ടുപേരും, ഒരാള് ബെഹറില, ഒരാള് മദ്രാസില, അവര് വന്നില്ല. പിന്നെ രണ്ട് അനിയത്തിമാരുണ്ട്, അത് കോതിയില്ല. അവരിപ്പം വരും.
അമ്മച്ചിക്ക് എന്തോ പറയാനുള്ളതാണ്.
അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പറയില്ല.
ആ കൊച്ചുമോൻ, ആദ്യത്തെ കൊച്ചുമോനാ കുടുംബത്തിലെ. നോക്കി അമ്മച്ചി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ പോകുന്നതിന് 2 മിനിറ്റ് മുമ്പ് ദേ പെങ്ങള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയി.
കല്യാണത്തിന് തലേദിവസം ഒരുക്കാൻ വിടണം കേട്ടോ.
നേരത്തെ തന്നെ.
ഉടുപ്പൊക്കെ എവിടെ നിർത്തിയാ?
ഞങ്ങൾ ഇവിടുന്ന് ജോളി സിൽക്സിന് എടുത്തതാ, കൊല്ലത്തുനിന്ന്.
ലൂസാക്കി.
ചെറിയ ശ്വാസം കഴിച്ചോ?
ഞാൻ കഴിച്ചു.
അപ്പം ചിക്കൻ കറി ഉണ്ട്. പിന്നെ ആര് രക്ഷപ്പെടുക വന്ന്?
ഞാൻ രക്ഷപ്പെടുക, കൂടെ കൂട്ടിനൊരാളുണ്ടല്ലോ.
ആ അതാണ്. ഒന്നുമില്ല, പുള്ളി പറഞ്ഞ് എന്റെ കൂടെ എല്ലാരും ഉണ്ടെന്നാ.
ദാണ്ട് ഈ ഇരിക്കുന്ന ആളാണ് എന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത് കൊച്ചിലെ തൊട്ട്. വേറെ ആരും ഇല്ല, പപ്പയും മമ്മിയും ഈ ഇരിക്കുന്ന ഇവളും.
ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിൽ ഒക്കെ.
കണ്ട വിടറുക എന്ന് പറയുന്നത് ഇങ്ങനാണോ?
ആയിട്ട് പറയടാ.
എനിക്കെന്തോ പറയാൻ പറ്റുന്നതെന്ന് അറിയാൻ മേല.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ? ഭയങ്കര ഫ്രണ്ട്സ് രീതിയിലാണോ, ഭയങ്കര ബഹുമാനമാണോ?
ബഹുമാനമൊന്നുമില്ല, നമ്മള് എടാകൂടെ ബന്ധമൊക്കെയാണ്.
നീ എത്ര വയസ്സ് വ്യത്യാസമാ?
6 വയസ്സ്.
എന്നിട്ട് എടാ പോടാ ബന്ധം.
ചുമ്മാ എന്ന് വെച്ചാൽ എനിക്കങ്ങനെ തുറന്ന് സംസാരിക്കാനായിട്ട് അച്ചാച്ചനെ വിളിക്കും. അച്ചാച്ചൻ നമ്മള് എല്ലാവരും മുന്നേച്ച് വിളിക്കണമല്ലോ, ബഹുമാനം കൊടുക്കണമല്ലോ, ബഹുമാനം കൊടുക്കുന്നു. അച്ചാച്ചന്റെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും ചിരിച്ച് സംസാരിക്കത്തുള്ളൂ. പിന്നെ പോസിറ്റീവ് വൈബാണ്.
വേറെ സൈഡും
വേറൊരു സൈഡ് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ടെൻഷൻ കാരണം ഓരോന്നൊക്കെ വിളിച്ചു പറയും. പോസിറ്റീവായിട്ട് ഈ ഒരു ചിരിയാണ് അട്രാക്ഷൻ, വേറെ ഒന്നുമില്ല.
അപ്പന്റെ അമ്മേന്റെ അടുത്തൊന്ന് സേവ് ചെയ്യാറുണ്ടോ?
നൈസായിട്ട് സ്കൂട്ടി
എന്നെ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിഞ്ഞ് ഇങ്ങോട്ട് വന്ന് പറയും. അതാകുമ്പോ പിന്നെ കുഴപ്പമില്ല, ആരെങ്കിലും ഒരാൾ അറിഞ്ഞല്ലോ.
നൈസായിട്ട് പിന്നെ അങ്ങനെ ഇതാക്കിയാ പോരെ, പറഞ്ഞ് പഠിപ്പിച്ചാ പോരെ.
അതെ, എന്നാ ചേർത്ത് പിടിച്ച് നിന്നു.
ഇത് എന്റെ മാവിയുടെ മോൻ, എന്റെ മാവൻ എന്ന് പറയാം. മാവി ഇപ്പൊ വരും. പുള്ളി ഞങ്ങളുടെ എല്ലാം കൂടെ ഒന്നിച്ച് ദുബൈയിലായിരുന്നു. ഇത് എന്റെ അപ്പന്റെ അപ്പന്റെ അനിയൻ.
അതെ, ഈ വീഡിയോ എടുത്ത് വെക്കുക. തലമുറകൾ വരുമ്പോ ഇനി വീഡിയോ കണ്ടാൽ മതിയല്ലോ. അദ്ദേഹത്തിന്റെ മോനോ മോളോ വരുമ്പോ ഈ വീഡിയോ കാണുമ്പോ അറിയാം ഇതാരാ ഇതാരാ.
ഇത് പുള്ളിയുടെ വൈഫ് മോള്. പിന്നെ അത് ഏറ്റവും ഇളയ ഒരു പാപ്പനുണ്ട്, പുള്ളിയുടെ ഏറ്റവും ഇളയ ആള് പൊടിമോൻ ചേട്ടൻ. ഇതെന്റെ അപ്പന്റെ അനിയൻ, പുള്ളി മെയിൻ ചങ്ക്.
ഇത് ഭയങ്കര ഗൗരവം തോന്നുന്നു.
ഇല്ലില്ല.
അല്ലോ അല്ല,
ഇത് അമ്മാമ്മ, ഇത് മോള്. ഇനിയുണ്ട് രണ്ടുപേരുണ്ട്, ഒരു മോനും ഉണ്ട് ഒരു മോളും ഉണ്ട്. ഒരാള് വരാനൊക്കെ ഉണ്ട്, ഒരാളങ്ങ് വെളിയിലാണ്.
പക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഒരു ചങ്ക് ഫാമിലി എന്നായിരുന്നു.
ഞങ്ങൾ ചങ്ക് ഫാമിലി തന്നെ. ഇതെന്റെ മൂത്ത പാപ്പൻ, അതും ഒരു വലിയ ചങ്കാണ്. ഇത് പാപ്പന്റെ ഭാര്യ, ഇത് അവന്റെ മോൻ.
അത് പ്രതീക്ഷിച്ചില്ല.
എല്ലാവരും വളർത്തമ്മ. ഇത് എന്റെ ഫാദറിന്റെ ഏറ്റവും മൂത്ത ചേട്ടത്തി, പെങ്ങളുടെ മക്കള്. അതും അതേപോലെ തന്നെ.
അത് ഇതിങ്ങനെ അങ്ങ് നീണ്ടുപോകും.
ഇത് നമ്മുടെ
ഏറ്റവും ഇളയ അനിയനാണ്.
ഇത് ഏറ്റവും ഇളയ അനിയൻ, ലാസ്റ്റിലുള്ള.
അവന്റെ മുഖത്തേക്ക് അങ്ങനെ തോന്നില്ല.
ഇപ്പാപ്പനൊന്നും വിളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട്.
ഞാൻ വന്ന് പിള്ളേരോടെല്ലാം എന്റെ ചങ്ക അനിയെന്ന് പറഞ്ഞിട്ടില്ല.
ഇതും വലിയൊരു ചങ്കാണ്. ഇത് നമ്മളുടെ എന്റെ അനിയൻ ഏറ്റവും ഇളയ അനിയനായത്. പുള്ളിക്കാരനായിരുന്നു എനിക്കൊരു വഴികാട്ടി.
ആ അതെ അതെ, ആ അതെ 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 അതെ, നിങ്ങളെല്ലാം സെറ്റാന്ന് പറഞ്ഞു. അടുത്തുനിന്ന് അല്ലല്ല ചിന്നു, നിനക്ക് ഫൈറ്റ് ചെയ്യാനായിട്ട് ഒരാൾ റെഡിയാണ്.
നെർവസ് ആണോ?
ഏറെക്കുറെ.
ഇത് ആരാ നോക്ക്. ആണോ? Hello, hi hi. ആണോ? റീ കണ്ടോ? അങ്ങനെയുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി. ആണോ? ആ ഹലോ ബ്രോ, എന്താണ്ട് എന്റെ മച്ചാൻ തന്നെ കെട്ടാൻ റെഡി ആയിട്ടിരിക്കുക.
ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആണോ?
ആ, എന്റെ പേര് ജിതിൻ. ഇവൻ ഒരു പെണ്ണിനെ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്. ആരെങ്കിലും കിട്ടുവാണെങ്കിൽ പിടിച്ചു
ഇത് ഇങ്ങനെ ഇത് നമ്മളെ ഇന്നത്തെ ബ്രോയുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഇത് ചിരിച്ചിരിക്കുക ആൾക്കാർ കണ്ട്. വേറെ ആളെ കുറിച്ച് പറയാം, എന്തൊക്കെയുണ്ട്?
ആളിനെ കുറിച്ച് പറഞ്ഞ ഉടായിപ്പിന്റെ ഉടായിപ്പാണ്.
നല്ല പ്രപ്പോസലിനെ പറ്റിയ കാര്യമായി.
കല്യാണം കഴിക്കാൻ പോകുന്ന ടെൻഷൻ ഉണ്ടെന്ന് പേടിപ്പിക്കുവാണോ? ഞങ്ങള് രാവിലെ ഒരു 9, 9:45 കാറിൽ.
ബസ്സിലാ കാറിൽ വന്നു. ഒറ്റയ്ക്ക് കുടിച്ചോണ്ട് വന്നത്. ചേച്ചി എന്ത്? ചേച്ചി
ചേച്ചി വീട്ടിൽ അവൾക്കൊരു മീറ്റിംഗ് ആയി പോയി കേട്ടോ. ഇളയോക്ക് പരീക്ഷ.
ആ പരീക്ഷയാണോ? ഇത് എന്റെ അമ്മച്ചിയുടെ
എന്റെ അമ്മച്ചിയുടെ കൊച്ചമ്മ.
നേരാണോ?
അമ്മ മാമ എന്ന് പറയുന്നത്.
ഇത് പരിചയപ്പെടുത്തണം, ഇത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് എന്റെ വേറൊരു ചങ്കിന്റെ ഭാര്യയാണ്. ഞങ്ങൾ ബോംബെ ജീവിതത്തിലും പിന്നെ കൂട്ടുകാരും ഇപ്പോഴും കൂട്ടുകാരും കാര്യങ്ങളൊക്കെയാണ്. എല്ലാം കൊണ്ട് ഞങ്ങൾ ബന്ധുക്കളുമാണ്. ഇതും ബന്ധുക്കളാണ്, ഇവരുടെ നാത്തൂനാണിത്. പിന്നെ ഇത് നമ്മുടെ വേറൊരു വലിയ ചങ്കുണ്ടായിരുന്നു, ആ ചങ്ക് മരിച്ചുപോയി. അപ്പൊ പുള്ളിയുടെ ഭാര്യയാണ് പെണ്ണമാമ എന്നാ പേര്.
മേമന ഹൗസിൽ മിസ്റ്റർ PM വർഗീസിന്റെയും മിസ്റ്റർ വിജി വർഗീസിന്റെയും മകൻ മിസ്റ്റർ ഹെയിൽ വർഗീസും അടൂർ ആൽബിൻ ഹൗസിലെ മിസ്റ്റർ ബാവച്ചന്റെയും മിസസ് ലവ്ലി ബാവച്ചന്റെയും മകൾ അനീറ്റ ബാവച്ചനും തമ്മിലുള്ള വിവാഹം 2024 ഡിസംബർ 30-ാം തീയതി തിങ്കളാഴ്ച കൂടൽ സെന്റ് മേരീസ് മഹാ ഇടവകയിൽ വെച്ച് രാവിലെ 11 മണിക്ക് നടത്തുവാൻ ഇരു കൂട്ടരും തമ്മിൽ ആഗ്രഹിക്കുന്നു.
ഇതാണ് മമ്മി, ഇത് മോളും മോളുടെ മമ്മി, ബ്രദർ. ഇയാൾക്ക് കഴിക്കാനേ അറിയാവോ, വെക്കാൻ വല്ലതും അറിയാവോ?
എല്ലാം അറിയാം, എല്ലാത്തിനും പുള്ളി ഇൻവോൾവ് ആ.
നാളെ അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ജോലി ചെയ്യണം, എന്ത് എല്ലാത്തിനും പിടിക്കുക.
ട്രെയിനിങ് കൊടുത്തതാ.
മോളും കാണുന്നുണ്ടോ?
ആണോ? എന്ത് യുദ്ധമാണോ? ശനി അറിയാവോ ഫുഡൊക്കെ വെക്കാൻ? എന്തൊക്കെ അറിയാം?
യൂട്യൂബ് ഉണ്ടല്ലോ.
6-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴേ അമ്മ ഹോസ്പിറ്റൽ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പം ചോറ് വെച്ചിട്ട് വരാൻ പറഞ്ഞു. ഇവിടെ കുറേ അരി അങ്ങ് വാരിയിട്ട് അരി തിളയ്ക്കും തോറും കൂടി കൂടി വരിക. പിന്നെ കോരി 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 അവിടെ ജന്മം.
ഇപ്പോഴോ? അപ്പൊ നിങ്ങൾ തമ്മിൽ സെറ്റായിട്ട് എത്ര ആളായി?
ഞങ്ങൾ എത്ര നമ്മളപ്പോ കണ്ടിട്ട് ആദ്യം അവിടെ വന്നത് ഏപ്രില്.
ഏപ്രിൽ കേട്ടോ. എന്നിട്ട് എന്ത് തോന്നി? നമുക്ക് പറ്റി കട്ടക്ക് നിൽക്കുന്ന ആളാണോ?
ഞങ്ങളെല്ലാം കട്ട ഫാമിലിയാ.
ആ, ചങ്കാണ്. ഇന്ന് മിണ്ടായിരിക്കുന്നത് ചങ്കന്നെ
ചങ്കിന് വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ഭ്രാന്താണ്.
രാവിലെ ഒന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു.
മെയ് തൊട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ എന്തായിരിക്കും ആളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന്? പറയല്ലേ ബ്രോ? കള്ളം പറയല്ലേ? നേരാണോ അമ്മി?
സംസാരിക്കാൻ സമയമില്ലായിരുന്നു.
നൈറ്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ. ഇവനാ ടൈമിങ് ഇതാ വേറെ. ഇവർക്ക് ടൈമില്ല സംസാരിക്കാൻ. ഏതെങ്കിലും സമയത്ത് ഒരു മെസ്സേജ് ചെയ്യും.
അപ്പൊ ഇനിയും സംസാരിക്കും, സമയം കണ്ടെത്തും.
സമയമുണ്ടല്ലോ ഇനി.
ആദ്യം എന്തെല്ലാം സംസാരിച്ച് തീർക്കുന്നേ?
അങ്ങനല്ല, അത് ചങ്കെ കുരുങ്ങണം.
ആ ആ പറഞ്ഞു കൊടുക്ക്.
അത് ചങ്കെ കുരുങ്ങണം, അന്നേരെ ആ സംസാരം വരും. അതാണ്ട് ഇവിടെ ഇരിക്കുന്നു.
നേരാണോ?
രാവിലെ
രാവിലെ ഒരു കാര്യം പറയുന്നുണ്ട്, അടുത്ത ആഴ്ച വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കും അതെന്താണെന്ന്. ടെൻഷൻ പിടിച്ച ദിവസം ഇന്നലെ കഴിഞ്ഞിങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയി.
ഇനി ഫ്രീ ആയി. ഇനി അവർ കൊണ്ട് കെട്ടി, അവർ കെട്ടിക്കാൻ വിളിച്ചിട്ട് പോകുള്ളൂ.
അതേ ഉള്ളൂ, 2 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ അതെ. ഇപ്പോൾ നാട്ടിൽ തന്നെയാണോ പുറത്താണോ?
ഞാൻ നാട്ടിൽ തന്നെ, ഇപ്പം നാട്ടിലുണ്ട്.
ആ, പുറത്ത് പോകണോ?
പുറത്ത് പോകണം ജാനുവരിയിലാണ്.
ഓക്കെ. നിങ്ങൾ രണ്ടുപേരും ആങ്ങളെയും പെങ്ങളുമായിട്ട് ആണോ?
രണ്ടുപേരും.
എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
2 വയസ്സ്.
2 വയസ്സിന്. അവിടെ 6 വയസ്സിന് വ്യത്യാസമുള്ളവർ ഭയങ്കര കമ്പനിയെന്ന് പറയും. നിങ്ങളോ?
കമ്പനിയാണ്, അടിയിടിയൊക്കെ ഉണ്ടാക്കും.
ആ
ഞാൻ ഇവിടെ ഇങ്ങനെ പണ്ട് കൊച്ചിയെ ഒത്തിരി അടിക്കുമായിരുന്നു.
ആ
പഠിച്ചിട്ട് നേരെ നമ്മൾ അമ്മയടുത്ത് കംപ്ലൈൻറ്റ് പറയും.
ആ
പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് എന്നെ അടിക്കും. അപ്പൊ ഞാൻ പറയുമ്പോൾ ഒന്നും കേൾക്കത്തില്ല. പിന്നെ അടിയൊന്നുമില്ല, ഭയങ്കര കമ്പനി.
പ്രായം വലുതാകുമ്പോ അങ്ങനെയല്ലേ?
ആ, വലുതാകുമ്പം കമ്പാനിയൻ ടൈപ്പാണ്.
മോള് നടക്കുവന്ന്, ബ്രോ ഇവിടെ വന്ന്, പപ്പാ അവളെ കൂടെ വന്നിരുന്ന് സ്നേഹിച്ചിരുന്ന് പപ്പാ. ആ ഇങ്ങോട്ട് ചരിഞ്ഞ പപ്പ എന്നിട്ട് ആ ഓക്കെ മമ്മി ഇച്ചൂടി ഇങ്ങോട്ട് ഇളകിയും ചരിഞ്ഞിരുന്ന് ഈ ലെഫ്റ്റ് ഹാൻഡ് ബൈ. ആ മോളെ ലെഗ് എന്ന് അപ്പോണം വെച്ചു, ഒരു ലെഗ് ഒരു ലെഗിന്റെ മേലെ വെച്ച് രാജകീയമായിട്ടിരുന്നു. അടിയിലത്തെ കാലം നീട്ടിയാൽ മതി, റെഡിയാവും. Shaija, thank you so much. കാണാൻ കഴിഞ്ഞതിൽ, പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ.
Welcome, always welcome.
മമ്മിയോടും thank you.
Thank you. അടുത്ത പ്രാവശ്യം വന്നേക്കണം കേട്ടോ.
ആ അതാണ്
Thank you പറഞ്ഞിട്ട് മാറിപ്പോകാൻ പാടില്ല.
ക്യാമറമാൻ
സ്കൂട്ടായി.
ക്യാമറമാൻ സൂപ്പർ ആണെങ്കിൽ കഥ നടക്കുകയുള്ളൂ.
അങ്ങനെ
അല്ലേ പിന്നെ ശ്രീനിവാസൻ ചോദിച്ച പോലെ ക്യാമറ എവിടെ വെക്കുന്നു പിന്നെ ചോദിക്കരുത്.
Bye bye bye. എങ്ങനെയാ ഞങ്ങളെ കണ്ടുപിടിച്ചത്?
എനിക്ക് മമ്മിയെ പരിചയപ്പെടുത്തി തന്നെ.
ആണോ?
ആ, ഞാനാ പരിചയം. ഞാൻ ഇതാണ്.
അടുത്ത ആഴ്ച കാണാം. അതെ, ഒരു സബ്സ്ക്രൈബറോടെ പിള്ളേരെയൊക്കെ വിളിച്ച് കാണിക്കണം.
മക്കള് സൗദിയിലെ ബഹ്റിനിലെ.
ആ ആ, അപ്പൊ സൗദിയിലും ബഹ്റിനിലും ഉള്ള മക്കള് ആന്റിയുടെ വീഡിയോ വരുമ്പോ കാണണം. ഒരു ഹായ് കൊടുത്തേക്ക്.
ഞാൻ കണ്ടുപിടിച്ചത്, ഞാനിങ്ങനെ കാണുമല്ലോ യൂട്യൂബ് ഇങ്ങനെ കണ്ടോണ്ടിരിക്കും. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ ദുബായില്.
ആ, ഇങ്ങോട്ട് നോക്കി. കഷ്ടപ്പെടും അവിടെ ഇരുന്ന് പോയി.
ഇങ്ങനെ അടിച്ചടിച്ച് വന്നപ്പോ ഇങ്ങനെ നിങ്ങളുടെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ചുമ്മാ എടുക്കുന്ന ഒരു ഫോട്ടോ അല്ല, ആ ഫാമിലി മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് അവരുടെ എല്ലാ കഥകളെല്ലാം കേട്ട് നമ്മളൊരു സിനിമ സീരിയലൊക്കെ കാണുന്ന അനുഭവം.
ആണോ? നേരാ, നിനക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇന്നലെ ഞാൻ കണ്ടു.
ഞാനല്ല ഇവിടെ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തു.
അല്ല, ഇന്നലെ ഞാൻ ഇവിടെ കാണിച്ചത്. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ടു.
അതിൽ എന്ത് തോന്നി? സാധാരണ കല്യാണം കാണുന്ന പോലെ അല്ലല്ലോ, അല്ലേ? അല്ലേ?
നമ്മള് വിചാരിച്ചതിനെക്കാട്ടും ഒത്തിരി ഇഷ്ടമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ക്യാമറമാൻ എന്ന് പറയുമ്പോ അതിന്റെ രീതിയിലല്ല കാണിക്കുന്നത്. വേറൊരു ഒരു ഹൈപ്പ്, ഒരു വൈബ് ഉണ്ട്.
വേറെ രീതി ആന്നാന്ന്. ആ, അത് തന്നെ.
ആ, കണ്ണാടി വെച്ച് രാവിലെ നമ്മൾ ഫോട്ടോ എടുത്തില്ലേ? അന്നേരം എന്നോട് പറയണ്ടോ, കണ്ണാടിയൊക്കെ മാറ്റിട്ട് എന്റെ മറ്റേ കണ്ണാടിയൊക്കെ.
ഇനി കല്യാണത്തിന് അമ്മ കണ്ണാടിയൊക്കെ മാറ്റി.
അതെ, അമ്മയ്ക്ക് കൊച്ചുമ്മ മേടിച്ചു കൊടുത്ത സാരി എന്തോന്നില്ല.
കൊച്ചുമോൻ മേടിച്ചു തന്ന സാരി.
ഇതാണ്.
പിന്നെ എല്ലാം കൊച്ചുമോൻ മേടിക്കുന്നതൊക്കെയാ.
ഇതിലെന്തോ വല്ല പൈസ വല്ലതും ആണോ?
ഒരു സാരി.
ആണോ? ആ, അടിപൊളി. ഇന്ന് സന്തോഷമുള്ള ദിവസം.
സന്തോഷമുള്ള ദിവസം.
ആദ്യത്തെ കൊച്ചുമോന്റെ കല്യാണം.
ആദ്യത്തെ കൊച്ചു അതിന്റെ കണ്ണ് വയ്യാഞ്ഞണക്കെ വന്നേ.
അതെ, നിങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാരും ചിരിയാണ്, ഭയങ്കര ചിരിയാണ്.
വന്നാളും ചിരി.
ആ, ചിരി.
ഇത് കുഞ്ഞിലേ തൊട്ട് ചിരിയാ.
ആണോ?
കുഞ്ഞുനാളിലെ കമന്നടക്കുന്ന പരുവം തൊട്ട് ചിരിയോട് ചിരി.
ചിരിയുടെ അൺലിമിറ്റഡ്.
അപ്പം വയസ്സായപ്പോ
ആണോ? സന്ധ്യ. അപ്പൊ സന്തോഷം കേട്ടോ. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ യൂട്യൂബിൽ ഇത് കാണുമ്പോൾ ഷെയർ ചെയ്യട്ടോ. ഓക്കെ മൊത്തം ബൈ ബൈ. അയ്യോ, ബ്രോയെ കൂടെ ഹായ്. സീരിയസ് ആയിട്ടിരിക്കണം, ചിരിച്ചോണ്ടിരിക്കും. ഇതിനെ നോക്കുന്നു, ചിരിക്കാതിരിക്കാൻ പറ്റുമോ? Hello sir, hello, hi hi hi. സന്തോഷമല്ലേ? ഹായ്, നിന്റെ പേരെന്തുവാ? ഇവാൻ. നീ എന്തുവാ? Hello, hi.